പാടു പുള്ളിക്കുയിലേ പാടു, മാനം പൂത്തതറിഞ്ഞില്ലേ മലർമാല കൊടുക്കാൻ പോരു. ഞങ്ങ പഠിപ്പിച്ച് സാറന്മാരുടെ ഗുണം കൊണ്ടോ എൻ്റെ മാതാപിതാക്കളുടെ ജന്മപുണ്യം കൊണ്ടോ ആ പാട്ട് പോയി യൂത്ത് ഫെസ്റ്റിവലിൽ വായിച്ച് സെക്കൻഡും അങ്ങനെ അത് താഴെ പോയിട്ടില്ല. ഏതോ ജില്ലാ കേന്ദ്രത്തിൽ കിടങ്ങൂർ എന്ന സ്ഥലം മുരുകൻ്റെ സ്ഥലമാണ്. അവിടെ പോയി ആ കിടങ്ങൂർ എന്ന സ്ഥലത്ത് ഇത് ഞാൻ അവതരിപ്പിച്ച് സെക്കൻഡിൽ താഴെ പോയില്ല. ഏതായാലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. അത് തീവണ്ടിയിൽ വെച്ച് പിന്നെ എപ്പോഴോ മലബാറിന് പോകുന്ന പോക്കിൽ ആരോ മോഷ്ടിച്ചെടുക്കുകയും ചെയ്തു. ആ പോയി, അങ്ങനെ അതും നഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, ഒ എൻ വിയുടെ കവിതകൾ, ഒ എൻ വി സാറിൻ്റെ ജീവിതം. ഈ വഴിയിലൂടെ ഞാനിങ്ങനെ വഴുതക്കാട് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് രാവിലെ നടക്കുമ്പോൾ സാർ എതിരെ മുണ്ടുമെല്ലാം മടക്കി കുത്തി വരും. അങ്ങനെ മടക്കി കുത്തി വരുമ്പോൾ എന്നെ കണ്ടു രാമചന്ദ്രൻ എങ്ങനെ ഇരിക്കുന്നു? ഇല്ല, സുഖം തന്നെ. അപ്പം പറഞ്ഞു, എല്ലാ എന്തെങ്കിലുമൊക്കെ എഴുതിയോ? എഴുതി. ചുമ്മാ പറയുന്നതാ, അന്നൊന്നും എഴുതിയിട്ടേ ഇല്ല. അങ്ങനെ പതിവായി കണ്ട് ശീലിച്ച ഒ എൻ വി സാർ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിസ്മയ പ്രതിഭാസമായി അവശേഷിക്കുന്നുവല്ലോ എന്ന ഓർമ്മ എൻ്റെ മനസ്സിനെ ഏറെയേറെ സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വേദനിക്കലും വേദനിപ്പിക്കലും വേണമീ സ്നേഹബന്ധങ്ങളൊഴിയിൽ ഒരു പുല്ലാങ്കുഴലിൻ്റെ സുഷിരങ്ങളിൽ കൂടി ഒഴുകുന്ന തോമനെ ഈ ഞാനാണല്ലോ. ആ ഫ്ലൂട്ടും കൊണ്ട് ആൾ പോകുന്നതിന് മുമ്പേ ഞാനത് ആലോചിച്ചു, ഫ്ലൂട്ട് എന്നുള്ളതിന് ഇതിനേക്കാൾ നല്ല ഒരു നിർവചനം മലയാളത്തിൽ ടി ആർ മഹാലിംഗത്തിൻ്റെ ആത്മാവിന് പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഒരു പുല്ലാങ്കുഴലിൻ്റെ സുഷിരങ്ങളിൽ കൂടി ഒഴുകുന്ന തോമനെ ഈ ഞാനാണല്ലോ. ഒ എൻ വി സാറിൻ്റെ ഏറ്റവും മനോഹരമായ രചനകളിൽ ഒരെണ്ണം. എല്ലാത്തരം ഗാനങ്ങളും എല്ലാത്തരം കവിതയും വളരെ കൃത്യമായി പരീക്ഷിച്ച് മലയാള ജീവിതത്തെ സർഗപരമായ സമ്പന്നതയിലേക്ക് നയിച്ച മഹാനായ ഒ എൻ വി സാറിനെ ഓർമ്മിക്കുന്ന ഒരു ദിനത്തിൽ ഇങ്ങനെ വന്ന് സംസാരിക്കുവാൻ കഴിഞ്ഞതിൽ അത്യനൽപമായ സന്തോഷമുണ്ട്. അത് പിന്നെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിന്നെ നിന്നിതൾ ചുണ്ടിലെ പുഞ്ചിരി മായുമ്പോൾ നിന്നെക്കുറിച്ചൊന്ന് പാടാൻ എൻ മണിവീണയിൽ വീണപൂവേ. അത് തന്നെയായിരുന്നുവല്ലോ ഒ എൻ വി സാറിൻ്റെ ജീവിതത്തിൻ്റെ ദർശനം എന്ന് ആ പെൺജീവിതങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഉജ്ജയിനിയൊക്കെ വായിക്കുമ്പോൾ നിശ്ചയമായും പെൺജീവിതം തകർന്നടിഞ്ഞ പെൺ, അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഭിത്തിയിൽ ലളിതാംബിക അന്തർജനം ഇരിക്കുന്നു. രണ്ടാമത്തെ പടം, ആ ലളിതാംബിക അന്തർജനത്തെ കോട്ടവട്ടം എന്ന് പറയുന്ന കൊട്ടാരക്കരയിലെ കോട്ടവട്ടം എന്ന് പറയുന്ന ഒരില്ലത്ത് നിന്ന് കെട്ടിച്ച് രാമപുരത്ത് എൻ്റെ വീട്ടിൻ്റെ കുറച്ചപ്പുറത്ത് അമനകര ഇല്ലത്തെ നാരായണൻ നമ്പൂതിരി കെട്ടിക്കൊണ്ടുവന്ന് രാമപുരത്ത് ശിഷ്ടജീവിതം മുഴുവൻ നയിച്ചവരുടെ മകൻ രാജൻ എൻ്റെ കൂടെ ഒരുമിച്ച് പഠിക്കുകയും അങ്ങനെ അന്തർജനത്തെ ദത്തെടുത്ത സ്ഥലത്ത് നിന്നാണ് എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് ഞാൻ പറയുകയാണ്. അന്ന് ഒ എൻ വി അവിടെ പ്രസംഗിക്കാൻ വരുന്നു എന്ന് കേട്ടപ്പോഴേ ഒ എൻ വി സാറിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ട്, അന്ന് അദ്ദേഹത്തിൻ്റെ ഈ പാട്ടുകൾ കേട്ടുള്ള ലഹരിയാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാൻ തന്നെ നട്ടുവളർത്തിയ പേരയിൽ നിന്ന് ഒരു പേരവടി വെട്ടി സൂക്ഷിച്ചു വെച്ചിരുന്ന അമ്മ എൻ്റെ തുടക്കിട്ട് നല്ലതുപോലെ പൂശി. അന്ന് നിർത്തി ഒ എൻ വിയെ കാണണമെന്നുള്ള മോഹം. പിന്നെ എത്രയോ കാലം കഴിഞ്ഞ് ഒ എൻ വി സാറിനെ കാണാനും അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞ ഒരു ജീവിതം എന്നുള്ള നിലയിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു യോഗത്തിൽ വന്നിട്ട് ഒ എൻ വി സാറിൻ്റെ കവിതകളെക്കുറിച്ച് ദീർഘമായ ഒരു വർത്തമാനം പറഞ്ഞാൽ അതുകൂടി കേട്ടുകൊണ്ടിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുമോ? മലയാള ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള ഒരു പക്ഷപാതവുമില്ലാതെ പറഞ്ഞാൽ മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോന് ശേഷം, എടശ്ശേരിക്ക് ശേഷം, മലയാള ജീവിതം കണ്ട കുഞ്ഞിരാമൻ നായർക്ക് ശേഷമെന്ന് പറയുന്നില്ല, മലയാള ജീവിതം കണ്ട ഏറ്റവും പ്രമുഖനായ കവി, ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ ആറുപേരിൽ ഒരാൾ എന്ന നിലയിൽ മഹാനായ ഒ എൻ വി സാർ. ഞാനിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് ഓരോ വഴി കൂടെ പോയി മകളും മരുമോനും ഒക്കെ താമസിക്കുന്ന അമേരിക്കയിൽ പോയി ഉണ്ട് നിന്ന് ഇംഗ്ലീഷിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമെല്ലാം കഴിച്ച് തടിയൊക്കെ ഒന്ന് മിനുക്കി അങ്ങനെ വന്ന് സിംഗപ്പൂരിൽ വിമാനമിറങ്ങി അവിടെ ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഒരാൾ വന്ന് അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഡാഷല്ലേ? അപ്പം ഞാൻ പെട്ടെന്ന് അതെ, നടുങ്ങിപ്പോയി. കാരണം സിംഗപ്പൂരിൽ എനിക്കൊരു പരിചയക്കാരൻ കണ്ടു. അപ്പോഴാണ് പറയുന്നത് എൻ്റെ വീട് രാമപുരത്താണ്. അങ്ങനെ വർത്തമാനം പറഞ്ഞു പറഞ്ഞു വന്ന് അവിടെ ഇരുന്നപ്പോഴാണ് സ്വകാര്യമായിട്ട് അയാൾ പറഞ്ഞു, ഒ എൻ വി സാറിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്നയിടം വരെ എൻ്റെ മനസ്സിൽ ഒ എൻ വി സാറിൻ്റെ കവിതയാണ് നില നിറഞ്ഞു നിന്നിരുന്നത്. ആ വിമാനത്താവളത്തിൽ വെച്ച് അപ്പോഴാണ് അറിയുന്നത്, സിംഗപ്പൂരിൽ വെച്ചാണ് അറിയുന്നത് ഇങ്ങനെ ഒ എൻ വി സാറിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടി. അന്നറിഞ്ഞ് ഇവിടെ വന്ന് അത് കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം തന്നെ ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു, ഒരു കവി സമ്മേളനം. അപ്പം ഞാൻ കരുതി എന്നെ വിളിക്കുമായിരിക്കുമെന്ന് കരുതി ഞാനും ഒരു കവിതയൊക്കെ തട്ടിപ്പടച്ചൊക്കെ എല്ലാം ഉണ്ടാക്കി വെച്ച് ഏഴുപേര് എന്ന കവി സമ്മേളനത്തിൽ പങ്കെടുത്തു. പക്ഷേ എനിക്കൊരു ചാൻസ് കിട്ടിയില്ല. ഞാനത് ഒ എൻ വി സാറിനോട്, സാറേ വലിയ സങ്കടമായി പോയി, ഇനി തനിക്കൊരു ചാൻസ് വരുന്നുണ്ട് തരാം. അടുത്ത ഒ എൻ വി സാർ കൂടി പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ എന്നെയും കൂടെ കൂട്ടിയിട്ട് സാറ് പ്രസംഗിക്കാൻ വേണ്ടി പോയി രാമപുരത്തെ.
രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂളിൻ്റെ വാർഷികത്തിൻ്റെ രണ്ടാമത് അവിടെ പോയി സാറിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലാക്കുന്നയിടം വരെയുള്ള ദൗത്യം എനിക്കായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി സാറ് ഒരരുമ ശിഷ്യനോടെന്ന പോലെ തന്നെ എന്നോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുകയും എങ്ങനെ നല്ല കവിത എഴുതണം, നല്ല കവിയായിട്ട് എങ്ങനെ വളരണം, അതിനെന്തൊക്കെ വേണം, കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം വളരെ സ്നേഹപൂർവമായ ഉപദേശങ്ങൾ തന്ന് എന്നെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. മഴ വരയ്ക്കുന്ന ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തിന് ഒ എൻ വി സാർ അവതാരിക എഴുതി തന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ, എൻ്റെ ഓർമ്മ ഏതാണെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഒരു പുസ്തകം ഏതായാലും അവ അങ്ങനെ ഒ എൻ വി സാറുമായിട്ടുള്ള ബന്ധം, ആ സജീവമായ ബന്ധത്തിൻ്റെ പിൻബലത്തിൽ നിങ്ങളോട് സംസാരിക്കുവാൻ വിളിച്ചവരോട് നന്ദി, കേട്ടവരോട് നന്ദി. അതുകൊണ്ട് ഒ എൻ വി സാറിൻ്റെ കവിതകൾ എത്രയോ പുരുഷാന്തരങ്ങൾക്കും അപ്പുറത്ത് പിന്നെയും മലയാള ജീവിതത്തിനെ കൂടുതൽ കൂടുതൽ നന്നാക്കി പുതുക്കി പണിയുന്നതിന് ഇടവരേണമേ, ഇടവരുത്തേണമേ, അന്നും ഞാൻ ഉണ്ടാവേണമേ എന്നൊരു സ്വാർത്ഥപൂർണമായ അഭിലാഷം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വെച്ച് വായിച്ചുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ അനുസ്മരണം ഇങ്ങനെ ഇത്രയും പറഞ്ഞു പോരായ്മകൾ ഒരുപാട് കൂട്ടമുണ്ടാകാം. അത് ഒരു കുറച്ചൊരു പടപടപ്പോടു കൂടിയാണ് സംസാരിക്കാൻ കയറുമ്പോൾ തന്നെ. അത് ഈ രാജീവ് ഇരിക്കുന്നത്, രാജീവിനെ എന്തിനു പേടിക്കുന്നു എന്നില്ല, എന്നാലും അതല്ല, ഒ എൻ വി സാറിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടല്ലോ എന്നൊരു പേടി ഇപ്പോൾ ഉണ്ട്. നേര് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് പോയി പ്രസംഗിക്കാൻ പോയിട്ട് പോരുന്ന വഴിക്ക് പുട്ടുമൊക്കെ കഴിച്ച് ഒരുപാട് ഓർമ്മകൾ, അതൊക്കെ ഒരിക്കൽ എഴുതാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. വിളിച്ചവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, കേട്ടവരോട് ഒരു പെരിയ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.